നൻപാ നൻപികളെ, എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് Secret Agent Sai ചേട്ടനാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു സായി ചേട്ടൻ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് ആവുന്നത് ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല റെഗുലറായിട്ട്. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ സെപ്പറേറ്റ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ക്രിയേറ്റിവിറ്റി സംഭവങ്ങളൊക്കെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു പണിപ്പുരയിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ അറിയിക്കുന്നതായിരിക്കും. മിക്കവാറും ഈ ഞായറാഴ്ച തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. കാര്യം നമ്മുടെ അതിൻ്റെ ഫസ്റ്റ് ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം അതുമായിട്ട് നമ്മൾ മുന്നോട്ട് വരാം. അപ്പോൾ ഞാൻ ഈ Secret Agent Sai ചേട്ടൻ്റെ ആണെങ്കിൽ ഇപ്പോഴത്തെ ആ റീസെൻറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ അറിയാലോ, പുള്ളി എയറിലാണ്. ഓക്കെ, കാര്യം എന്ന് വെച്ചാൽ ആ മാർക്കോ സിനിമയുടെ റിവ്യൂ ഇട്ടത് പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പേഴ്സണലി പറയാണ്, ഇപ്പം സായി ചേട്ടനോടുള്ള ഒരു ഒരു സ്നേഹം വെച്ച് തന്നെ പറയാണ്, ആ ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ആ ചെയ്തേക്കുന്ന റിവ്യൂവിനോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. പറഞ്ഞേക്കുന്നതിൽ കാര്യം ഞാൻ ആ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് പുള്ളി പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും എന്തിനിങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അതിനുള്ള സംഭവം തോന്നി. പിന്നെ ഒരു കാര്യമുണ്ട്, അത് ആ ഒരാളുടെ പെർസ്പെക്റ്റീവ് മാത്രമാണ്. നമ്മൾ ഓരോ റിവ്യൂ ആണെങ്കിലും ഓരോ ആളുകളുടെ എന്താ പറയുക സ്വന്തം ചിന്താ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് അത്യാവശ്യം പുള്ളി പക്ഷേ ഒരു പബ്ലിക്കിലോട്ട് വന്ന് പറയുമ്പോഴത്തേക്കിന് ഇത്രയും ആളുകൾ ഇഷ്ടപ്പെട്ടൊരു സാധനം മറ്റേ പണ്ടത്തെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തീർക്കുന്ന പോലെ ആളുകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ, ആളുകൾ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിയുടെ ആ ഒരു റിവ്യൂ അതേ രീതിയിലായിരുന്നു. ഓക്കെ, ആ ഒരു കാര്യം അങ്ങനെ നിൽക്കട്ടെ. ഇനി ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഇക്വാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓക്കെ, ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഇവിടെ ഒരു സ്ത്രീക്ക് ഈ പറയുന്ന എത്ര വലിയ അപരാധം കാണിച്ചെന്ന് പറഞ്ഞാലും അവർക്കൊരു സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് വരുമ്പോഴത്തേക്കിനും ഒരു ടൈം കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ നാട്ടിലെ എല്ലാവരും അയ്യോ എല്ലാവരും കൂടെ ആ സ്ത്രീയെ എന്തിനാണ് ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്നത്, സൈബർ അറ്റാക്ക് ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ വാലെ തൂങ്ങിയിട്ട് എല്ലാ ആൾക്കാരും പോകും അല്ലേ. അപ്പം നമ്മുടെ ഈ ജാസ്മിൻ ജാഫർ ബിഗ് ബോസ് നിന്നപ്പോഴത്തേക്കിനും എല്ലാവർക്കും നല്ല മുട്ടൻ ഹേറ്റായിരുന്നു അല്ലേ. ജാസ്മിൻ ജാഫറിനോട് അങ്ങ് വെറുപ്പാണ്, എന്തോ വലിയ അപരാധം ചെയ്ത പോലെ ആയിരുന്നു ജാസ്മിൻ ജാഫറിൻ്റെ അടുത്ത്. ജാസ്മിൻ ജാഫർ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഒരു പെണ്ണാണ്. അപ്പം ജാസ്മിൻ തന്നെ വന്ന് പറയുന്നത് എന്തിനാണ് നിങ്ങൾ ഇത്രയും അറ്റാക്ക് ചെയ്യുന്നത്, നിങ്ങൾ ഓൾറെഡി എന്നെ അതിനകത്ത് വെച്ച് പച്ചയ്ക്ക് തിന്നില്ല, ഇനി എന്തിനാണ് വെളി വന്നിട്ട് ഇതിനെ ചോദിച്ചപ്പോഴത്തേക്കിന് നേരെ ഇത് മാറി. ഓക്കെ, അതുപോലെ ഓരോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളിൽ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇതുപോലെ സൈബർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവരെത്ര വലിയ തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ എത്ര ഹേറ്റ് ആളുകൾക്ക് ആളുകളിലേക്ക് ഹേറ്റ് സ്പ്രെഡ് ചെയ്തെന്ന് പറഞ്ഞാലും ആളുകൾക്ക് വെറുപ്പ് തോന്നുന്നൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരത്തില്ല. പക്ഷേ ആ സ്ഥാനത്ത് ഒരാണാണെങ്കിലോ, ഏ അന്ന് ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഇതേപോലെ സൈബർ അറ്റാക്ക് ബൾക്കായിട്ട് പുള്ളിയുടെ കമൻറ്റ് ബോക്സിൽ, അതായത് സായി ചേട്ടൻ്റെ കമൻറ്റ് ബോക്സിലും മെസ്സേജിലും ഇൻബോക്സിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ആൻഡ് ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളിയോട് ദേഷ്യമുള്ള ഒരുപാട് ആളുകളുടെ ഈ ഒരു പി ആർ വർക്കും സംഭവം നൈസായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. അത് പുള്ളി മുമ്പ് ഒരു വീഡിയോസിനകത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ കൃത്യമായിട്ട്. അത് ഞാൻ ഇങ്ങോട്ടേക്ക് വെക്കുന്നില്ല, കാര്യം ഇപ്പം എനിക്ക് പ്രിപ്പയർ അത്രത്തോളം സെറ്റ് ചെയ്ത് ആ ഒരു വീഡിയോ ഒക്കെ തപ്പിയെടുത്ത് വെക്കാനുള്ളൊരു ഇതില്ല. കാര്യം ഇപ്പം ഈ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത് ഇനി നമ്മുടെ മറ്റേ ചാനലിൻ്റെ ഷൂട്ടിന് പോകാനുള്ളതാണ്. അതുകൊണ്ട് പടയെന്ന് ഇവിടെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ കാര്യത്തിലോട്ട് നമുക്ക് നേരെ ഡയറക്റ്റ് വരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം Chattambees story and story and connected എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചട്ടമ്പീസിൻ്റെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പം ആ ഒരു വീഡിയോയുടെ കുറച്ച് പോർഷൻ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നേക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടു. കാണാത്തവരുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കോണ്ടന്റ് ഞാൻ ചെയ്യുന്നത്. കാരണം ചില സ്റ്റോറീസ്, ചില ആളുകളുടെ ചില ഫാമിലി സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ കുറേ നമുക്ക് ഭയങ്കര കണക്ട് ആവും. കുറേ നമുക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഫ്യൂവലായിട്ട് നമുക്ക് വരും. ലൈക്ക് ഇതും നമ്മൾ അനുഭവിച്ചൊന്നുമല്ല, ഇത് വലുതായിട്ട് അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടിലും അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ഫേസസ് ആയിട്ട് കാണുന്നവർ, ഇപ്പോൾ കാണുന്നവർ പണ്ട് എങ്ങനെ എത്ര സ്ട്രഗിൾ ചെയ്തതാണെന്നുള്ളതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഇൻസ്പിറേഷൻ, ഒരു മോട്ടിവേഷൻ തന്നെയാണ് നമ്മുടെ ലൈഫിൽ മുന്നോട്ടുള്ള പോക്കിൽ. ചട്ടമ്പീസിൻ്റെ ഒരു റീസൺ വീഡിയോ ആണ്. ചട്ടമ്പീസ് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ തമ്മിൽ ഞാൻ അവിടെ വയ്ക്കാം. അവരുടെ ലൈഫ് ജേണിയാണ്. ഓക്കെ, ആ ലൈഫ് ജേണി പറയാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. Two thousand fourteen to two thousand twenty four എന്നാണ് ആ ഒരു ലൈഫ് ജേണിക്ക് അവർ കൊടുത്തിട്ടുള്ളത് തന്നെ. ഇത്രയും കാലത്തിനിടയിൽ അവർ സഞ്ചരിച്ചത്. ഓക്കെ, പല സിറ്റുവേഷൻസും പല രീതിയിലുള്ള എന്താ പറയുക ഇൻസിഡൻസ് ലൈഫിൽ എപ്പോഴും നമുക്ക് എപ്പോഴും ഞാൻ കണക്കാക്കുന്നത് എങ്ങനെ അറിയോ, നമ്മുടെ ലൈഫിൽ നമ്മൾ ഭയങ്കര സാഡാണ്, ബാഡ് പാച്ച് ആണ് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഭാവിയിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളായിരിക്കും. അതായത് അന്ന് നമുക്ക് അങ്ങനെ സംഭവിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പഠിച്ചു കാണും, നമുക്ക് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു
ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വിഷ്വൽസിൻ്റെ ഈ ആദ്യത്തെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് വെച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇത് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ ആ ഒരു കമൻറ്റ് സെക്ഷനിലാണ് ഈ സംഭവം ഇരിക്കുന്ന മെയിൻ കണ്ടന്റ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഞാനിവിടെ വെച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ചട്ടമ്പീസിൻ്റെ ഇത് വെച്ചിട്ട് ആ ഒരു ജേണി പറയുന്നുണ്ടല്ലോ. അപ്പം ഇതേ ജേണി തന്നെ നമ്മുടെ സായി ചേട്ടനും ഉണ്ടായിരുന്നു. നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ ഒരു ടൈമിൽ നമ്മുടെ ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് തുടങ്ങുന്ന ടൈമിൽ പുള്ളി ആക്ച്വലി ഒരു റിയാക്ഷൻ വീഡിയോ എന്നുള്ളൊരു സെൻസിലായിരുന്നില്ല, പബ്ലിക്കിൽ നടക്കുന്ന കുറേ കാര്യങ്ങളോട് പ്രതികരിച്ച് തുടങ്ങി വന്ന ഒരാൾ പിന്നീട് റവന്യൂ റെമ്യൂണറേഷൻ കിട്ടുന്നു എന്നുള്ളത് മനസ്സിലാക്കി പിന്നീട് അതിനനുസരിച്ച് ഓരോ കോണ്ടന്റ് മാറ്റി മാറ്റി ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അങ്ങനെ വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസിലേക്ക് പുള്ളി പോകുന്നതിന് മുന്നേ തന്നെ അതുവരെയുള്ള ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു ഗ്രാഫിലായിരുന്നു, ഇങ്ങനെ മേലോട്ട് മേലോട്ട് ഇങ്ങനെ അടിച്ച് കയറി പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ്. എങ്ങനത്തെ കണ്ടന്റ് എങ്ങനെ ഏത് രീതിയിലാണ് എങ്ങനെ അടിച്ച് കയറുന്നു പുള്ളിക്ക് നല്ല കൃത്യമായിട്ടറിയാം. ആ രീതിയിൽ പുള്ളി ഒരു പരിധി വരെ സക്സസ് ആയിട്ടുമുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ തൊട്ട് മുന്നേ വരെ പുള്ളി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏതാണ്ടൊരു എന്താ പറയുക, ഒരുപാട് ആളുകൾക്കിടയിൽ പുള്ളിക്ക് എന്ത് പറയാൻ കഴിയും, എന്ത് വിഷയം വന്നാലും പുള്ളി എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, സീരിയസ്ലി ഞാൻ പറയാണ്, ഇനിയിപ്പോൾ എത്ര നിങ്ങളിപ്പോൾ എന്നെ തെറി വിളിച്ചെന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യം തന്നെയാണ്, നമ്മൾ കുറേ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ജേണിയിൽ വന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പിന്നീട് ബിഗ് ബോസിലോട്ട് പോയി. അതിനുശേഷം ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും നല്ല രീതിയിലുള്ള അന്ന് പുള്ളി പറഞ്ഞു കുറേ പി ആർ ടീംസ് ഉണ്ട് പുള്ളിനെ തകർക്കാൻ വേണ്ടി നല്ല രീതിയിൽ സംസാരിച്ചിങ്ങനെ വരുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഇപ്പം ഈ ഒരു ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന ഈ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ഈ ഒരു ഇഷ്യൂവിനകത്ത് അതായത് നമ്മുടെ ഈ ഒരു ഉണ്ണി മുകുന്ദൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മാർക്കോ സിനിമയുടെ റിവ്യൂ ഇട്ടുണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ, ഈ ഇഷ്യൂ വന്നതിന് ശേഷം ഇതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമൻസ് ഉണ്ട്. പുള്ളിയെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇപ്പം ഒരു റിവ്യൂവർ ഒരു റിവ്യൂ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല സിനിമയ്ക്ക് മോശം റിവ്യൂ എന്ന് ഇട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പടവും ഇവിടെ ഇല്ലാണ്ടായി പോകാൻ പോകുന്നില്ല. ഫോർ അതിനൊരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഭീഷ്മപർവ്വം. അത് വളരെ മോശം പടമാണ് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഓടിയിട്ടില്ലേ, ഏഹ് നല്ല രീതിയിൽ ഭീഷ്മപർവ്വം ഓടിയില്ലേ? അതുപോലെ ഓരോ പടങ്ങളെ ഇപ്പം സി ഇപ്പം കുറേ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട് ഈ പറയുന്ന പോലെ ഒരു ആദ്യം തുടക്ക സമയങ്ങളിലൊക്കെ റിവ്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കിന് ആളുകൾ ആ ഇയാൾ പറയുന്നത് ശരി, എന്നാൽ പിന്നെ ആ പടത്തിന് പോകണ്ട എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം കുറച്ചുകൂടെ ആളുകളുടെ സിനിമയെ ആസ്വദിക്കാനുള്ള സെൻസ് കുറച്ച് മാറിയിട്ടുണ്ട്. ഒരു റിവ്യൂവർ പറയുന്നു എന്നുള്ളത് കേട്ടിട്ട് പിന്നെ പടത്തിന് പോകും. അല്ലെങ്കിൽ പല ആൾക്കാർ, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, മുമ്പ് റിവ്യൂ കണ്ടിട്ട് പടത്തിന് പോകാമെന്ന് തീരുമാനിച്ചിരുന്ന ചില ആളുകൾ ഇന്നവർ പടം കണ്ടതിന് ശേഷം റിവ്യൂ ആണോ അതായിരിക്കും ബെറ്റർ, നമുക്കെന്ത് തോന്നുന്നു എന്ന് ചിന്തിച്ച കുറച്ച് ആൾക്കാരുണ്ട്. ഓക്കെ, അതേപോലെ ആ ഒരു സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒരു നൂറ്റമ്പത് രൂപ ടിക്കറ്റ് കൊടുത്തൊരു പടം എടുക്കുന്നുണ്ടെങ്കിൽ ആ പടത്തിനെ പറ്റിയിട്ട് നമുക്കെന്ത് തോന്നുന്നു എന്ന് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ പുള്ളി ആ ഒരു അറ്റ് the same time ഞാൻ പറയുന്നുണ്ട്, പുള്ളി ആ റിവ്യൂവിനകത്ത് പറഞ്ഞേക്കുന്ന സംഭവം പലതും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പടം കണ്ടിട്ട് ഈ പറയുന്ന പോലെ പുള്ളിക്ക് തോന്നിയ ആ നെഗറ്റീവ് സൈഡ് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളും ആ ഒരു സംഭവം കുറച്ച് ലാസ്റ്റ് മാർക്ക് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ ഒരു ഒപ്പീനിയൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിലെ കമൻറ്റ് സെക്ഷനിലാണെങ്കിൽ പുള്ളി പിൻ ചെയ്തിട്ടേക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. Please go through this comment box. You can easily find out the P R comments with no identity comes and unleash their targeted hate. Okay, ഇപ്പം ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ളൊരു പരിപാടിയാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. നിന്നെ ഇഷ്ടമല്ല, പിന്നെ കമൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇട്ടേക്കുന്ന സംഭവം തി എം സായി, പിന്നെ അതും എടുത്ത് കണ്ടന്റ് ആക്കിയ മറ്റുള്ളവരുടെ വീഡിയോ മാത്രമേ എടുത്ത് കണ്ടന്റ് ആക്കാനുള്ളൂ. ഇതിപ്പോഴും ഇവർക്ക് ബുദ്ധിയില്ലേടെ, അത് തന്നെയാണ് കണ്ടന്റ്. പുള്ളി തന്നെ പറയുന്നത്, നമ്മളും പറയുന്നില്ലേ നമ്മുടെ കണ്ടന്റ് മറ്റുള്ളവരുടെ വീഡിയോ ആണെന്നുള്ളത്. കുടുംബശ്രീ സായിയെ കളഞ്ഞിട്ട് പോയ ജിത്തുവിനെ കണ്ടു കിട്ടുന്നവർ അറിയിക്കേണ്ടതാണ്. ഓക്കെ, അന്ന് ജിത്തുബായും കൂടെ ചേർന്നിട്ടാണല്ലോ ഈ ഒരു വീഡിയോ അന്ന് അവരിട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവൻ ഇത്രയ്ക്കും ഒരു വാണം ആയിരുന്നോ, എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും അരി മുഖ്യം ബിഗിലെ. ഇതിനകത്ത് എന്താണ് ആ തന്തയില്ലായ്മ കാണിച്ചേക്കുന്നത്? അവരുടെ വീഡിയോയുടെ ജേണിയെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്നൊരു കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ കംപ്ലീ എന്താ പറയുക, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. ആരൊക്കെയോ കൂടി ചേർന്ന് കളിക്കുന്നൊരു കളിയാണ്. ഓക്കെ, പിന്നെ വാണം ആക്ച്വലി എനിക്ക് ബിഗ് ബോസിന് ശേഷമാണ് അണ്ണൻ ഇങ്ങനെ ഹു മെഴുകൽ ആണല്ലോ. എടി ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് എന്താണ് അതിനുള്ള മെഴുകൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു മാർക്കോ റിലേറ്റഡ് വീഡിയോക്കകത്താണെങ്കിൽ പിന്നെ ഓക്കെ നമുക്കറിയാം. നീ ബഹിരാകാശത്ത് നിന്ന് എപ്പോഴാണ് കണ്ണാപ്പി തിരിച്ചു വരുന്നത്, എന്തുവാടാ നിനക്ക് വയ്യ, വേറെ വല്ല പണിക്കും കൂടെ ഇജ്ജാതി സായി, വേറെ വല്ല പണിക്കും പോണേന്നോ. ഇപ്പൊ പുള്ളി നമ്മളൊരു ദിവസം സംസാരിച്ചപ്പോഴത്തേക്കിന് പുള്ളി തന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു മാസം നിങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുള്ള ഒരു മാസം നാലഞ്ച് ലക്ഷം രൂപ പുള്ളിക്ക് യൂട്യൂബിൽ നിന്ന് സാലറി കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാണ് വേറെ പണിക്ക് പോകേണ്ട ആവശ്യം എന്താണ്? നമ്മുടെ നാട്ടിൽ പത്തും പതിനയ്യായിരം രൂപയ്ക്ക് ജോലിക്ക് പോയാൽ മതി. എന്ത് പൊട്ടന്മാരാണ് നിങ്ങൾ. നിർത്തിപ്പോട വേണം, ഇങ്ങനെ എല്ലാത്തിനും സഹിക്കണല്ലോ, മാർക്കോ ഫുള്ള് ഊക്കാണല്ലോ, ട്രോള് കണ്ട് അണ്ണൻ ബി ബി സിക്സിൽ ഉണ്ടാകുമോ, സാർ എന്താ ക്രെഡിറ്റ്സ് ഇടാത്ത, ഈ വാണം എപ്പോഴെങ്കിലും ഏലിൽ നിന്ന് താഴെ ഇറങ്ങുമോ, ഇങ്ങനെ ക്രെഡിബിലിറ്റിയും ഒന്നും ഇല്ലാത്ത ഒരു വാഴ. ഓക്കെ, ഈ സാധനം ഈ ക്രെഡിബിലിറ്റിയുടെ സാധനത്തിലോട്ട് ഞാൻ വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി മുമ്പ് കുറച്ച് പറയാനുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് നല്ല ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറേ കാര്യങ്ങൾ കുറേ ഇഷ്യൂസ് എടുക്കുന്നത് കുറച്ച് ഷുഗർ കോട്ട് ചെയ്തിട്ടാണ് പുള്ളി കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു സംഭവം എന്താ പറയുക, പുള്ളിക്ക് പണ്ട് പുള്ളി പറയാനുള്ളത് കറക്റ്റ് പോയിന്റ് ചെയ്ത് ഒന്നും നോക്കാതെ പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയുന്നതായിരുന്നു എല്ലാ ആളുകൾക്കും കേൾക്കാൻ ഇഷ്ടം. പിന്നെ ഇപ്പോൾ പുള്ളി ഷുഗർ കോട്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ടാണ്, മറ്റുള്ളവർക്ക് ഹേർട്ട് ആവണ്ട എന്ന് വിചാരിച്ച് പറയുന്നത് കൊണ്ടാണ് പുള്ളിക്ക് ഇപ്പം ആ ഒരു വ്യൂവർഷിപ്പിൻ്റെ ആണെങ്കിലും കുറച്ച് വ്യത്യാസം വരുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആളുകൾ പണ്ടത്തെ കൂട്ട് അതേ രീതിയിൽ തന്നെ ആളെ എടുക്കാത്തതോ ഒക്കെ ആയിട്ടുള്ളൊരു കാര്യം.
ഈ വാണപ്പൻ്റെ ഒരു കാര്യം, ഇവന് ഇത് തന്നെയാണോ തൊഴിൽ, നിനക്കൊരു പണിയുമില്ല, ഇജ്ജാതി വാണം നിർത്തിപ്പോടെ, ഡാ ജിത്തുവിനെ നിന്നെ ജിത്തു നിന്നെ കളഞ്ഞിട്ട് പോയോ എന്ന്. അപ്പം നിൻ്റെ അമ്മയുടെ കൂടെയാണ് ഇപ്പോൾ കോൾ ആൻഡ് ആസ്ക്. അണ്ണാക്കിലടിച്ച് കിട്ടിയില്ലേടി. എടാ വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഊക്ക് വാങ്ങൽ കണ്ണാപ്പിക്കൊക്കെ ശീലമായതാണല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ താഴെ ഇപ്പം പുള്ളി പറഞ്ഞിട്ടുണ്ട് വാട്സപ്പ് ലിങ്ക് വരുമ്പോൾ കുത്തും കീറും പറഞ്ഞാൽ പണി കറക്റ്റ് എടുക്കും, ഗുഡ് ബോയ്. ഓക്കെ ഓക്കെ വാട്സപ്പിൽ എന്തൊരു സംഭവമാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് വാട്സപ്പിൽ ലിങ്ക് വരുമ്പോൾ, അതായത് ഏതോ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരും, സായിയുടെ അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ വരും, ഇതിനകത്ത് കയറിയിട്ടാണ് നിങ്ങൾ ഈ കൊണേഷ് അടിക്കാനൊക്കെ കൊണ്ടുവന്ന ഒരു ഇത് വരും. ഇതാണ് സംഭവം പറഞ്ഞേക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് വല്ലതും ചെയ്യട നാണം കെട്ടവനെ, ജിത്തു നിർത്തിപ്പോയോ മലരെ എന്നാ കൊണയായിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരന്തരം കിടക്കാണ് കമൻസ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിപ്പം Secret agent ഈ പറയുന്ന പോലെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു ക്രിയേറ്റർ, അയാളെ എന്തും പറയാം, അല്ലെങ്കിൽ ആ ഒരു സിനിമയെ പറ്റിയിട്ട് മോശം പറഞ്ഞു, അല്ലെങ്കിൽ സിനിമയെ പറ്റിയിട്ട് ആ റിവ്യൂ മോശം റിവ്യൂ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ എന്തും പറയാം. അവിടെ സീരിയസ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊരു പരിപാടിയല്ല. Secret agent അടുത്ത് ഹേറ്റുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ കാണുന്നതിനപ്പുറത്തേക്ക് പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്ഫുൾ മൈൻഡുള്ള ആളുകളെയൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ മൈൻഡൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്കിപ്പോൾ ഞാനിത് പറയുമ്പോഴത്തേക്കിന് ക്യാമറയ്ക്ക് പുറത്തുള്ള ഇതിപ്പം റീല് മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, റിയലി ഉള്ള പുള്ളിയുടെ കുറച്ച് ക്യാരക്ടർ പലർക്കും അറിയില്ല. എനിക്കും അത്രത്തോളം ഡീപ്ലി ഉള്ള കണക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ ഉള്ള പരിചയത്തിൽ വെച്ചിട്ട് പുള്ളി അത്യാവശ്യം ആളുകളെയൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളോട് അത്യാവശ്യം പരിഗണനയും ഈ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ഓക്കെ, ഇപ്പം ഞാനിത് പറയുമ്പോഴത്തേക്കിനും ആയിരിക്കും, ഓ അരിയണ്ണനെ പൊക്കാനെ കൊണ്ട് അടുത്ത അരിയണ്ണൻ്റെ ഇന്ന പൊക്കി പിടിച്ചുകൊണ്ട് അടുത്തടുത്ത വന്നേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വരുന്നത് എനിക്കത് പ്രശ്നമൊന്നുമില്ല. കാര്യം നമ്മളിത് ചെയ്യുമ്പോൾ ഇത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥനായിരിക്കും. കാരണം നിങ്ങളുടെ അടുത്ത് എത്ര പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ വഴിക്ക് വിട്ടേക്കുക, നമ്മളെ നമ്മുടെ വഴിക്ക് വിട്ടേ, അല്ലെ ചേ നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. നിങ്ങൾ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, ഈ ചെവിട് കിടക്കിടയായിട്ട് ഈ ചെവിട് കളയ എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ പക്ഷേ നിങ്ങൾക്ക് ഒരു സംഭവം തോന്നിയിട്ട് ഞാൻ പറയാണ്, ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ആ ഒരു പുള്ളിയുടെ ആ ഒരു റിവ്യൂ മോശമായിരുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ആ ഒരു റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ആ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം, അതുമായിട്ട് റിലേറ്റ് ചെയ്തില്ല. പിന്നെ വേറൊരു ടോപ്പിക്ക് വേറൊരു കണ്ടന്റ് എടുത്ത് ചെയ്യുമ്പോഴത്തേക്കിന് അതിനകത്ത് നിങ്ങൾ എന്തിനാണ് മറ്റേ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഇത് ഓക്കെ, നിങ്ങൾ ഒന്നോ രണ്ടോ ആളുകൾ അതിൻ്റെ ബാക്കപ്പായിട്ട് നിങ്ങൾ പറയുന്നത് പ്രശ്നമില്ല. കണ്ടിന്യൂസ്ലി വീഡിയോസിൻ്റെ പുറകെ ഇങ്ങനെ വരുന്ന സാധനം പുള്ളി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പിൽ ഏതോ പർട്ടിക്കുലർ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരുന്നുണ്ട്, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, നേരെ കയറുക, ഇത്ര ആളുകളോട് അടിച്ച് ഈ പറഞ്ഞ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുക. എന്തോന്നാണ് നിങ്ങൾ ഈ കാണിക്കണത്? ഏഹ് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പം ഈ വാട്സപ്പിൻ്റെ ഇത് നോക്കിയിട്ട് അല്ലെങ്കിൽ ലിങ്ക് വരുന്ന അനുസരിച്ച് ഇതിന് മാത്രം ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നത് എടേ ഒരുമാതിരി തന്തില്ലായ്മത്തെ പരിപാടിയാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്വയമേ എന്തെങ്കിലും തോന്നിയിട്ട് നിങ്ങൾ വന്ന നെഗറ്റീവ് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടോ, that's no worries, അതൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല, അത്യാവശ്യം മാന്യത ഉണ്ടെന്നേലും പറയാം. ഇതെന്തോന്ന്? ഏഹ് ഞാനിപ്പോഴും പറയാണ്, ഈ ഇക്വാളിറ്റി അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ഒക്കെ സ്ത്രീകൾക്ക് വരുമ്പോൾ മാത്രമേ പറയാൻ പാടുള്ളൂ. ഓക്കെ, സ്ത്രീകളോട് മാത്രമേ ആരും ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാൻ പാടുള്ളൂ. പുരുഷന്മാർക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വന്നോട്ടെ. പിന്നെ സീക്രട്ട് ഏജൻറ്റോട് ആകുമ്പോഴത്തേക്കിനും അത് പിന്നെ അങ്ങനെ അങ്ങ് പൊക്കോട്ടെ അല്ലേ? ഓ ഇതിൻ്റെ താഴെ വന്നിട്ട് നീ എന്തിനാടാ സീക്രട്ട് ഏജൻറ്റിനെ സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞോണ്ടേ വരും. സപ്പോർട്ടിൻ്റെ അല്ലടി, നമ്മൾ കാര്യം നമുക്ക് തോന്നുന്ന കാര്യം നമ്മൾ പറയണ്ടേടി, അത്രയേ ഉള്ളൂ.